അതിൻ്റെ തല പൊങ്ങി വരുന്നുണ്ടോ? അതിപ്പോൾ ഡൈവ് ചെയ്യുവേ, ഇപ്പം ഡൈവ് ചെയ്യും. ആഹാ ആ ഉണ്ടോ? എത്ര എണ്ണോ ചാടിയേ, എത്ര എണ്ണോ ചാടിയേ ഓണ്ടോ.
ഇത് കേട്ടോ,
ആ അതേണ്ട വരാലിൻ്റെ വാല് കണ്ടോ?
പിടിച്ചോട്ടെ.
വരാല വരാല.
പതുക്കെ പതുക്കെ ചെറിയ കിടക്കണം. അത് എടുക്കട്ടെ, അത് എടുത്തിട്ട് അടുത്തത്
ആ കറക്റ്റ് ചെയ്തു ചേച്ചി. അയ്യോ അത് പോയി. പോട്ടെ. എന്നാടാ ചെറുതാണോ?
ചെറിയ കാര്യം.
ആ ആണ്ട പോയി.
ചെറിയ
എൻ്റെ കല്ലിലുണ്ടോ?
ഒരു കാര്യം ചത്ത്.
ഓ ഏ അതിനാടാ
ഇത് കണ്ടോ?
തൊണ്ടാണത്. ആ വരാനുള്ളത്.
ദേ, ദേ, ഇങ്ങോട്ട് ബക്കറ്റ്.
എൻ്റെ ദൈവമേ.
ദേ, ഇരിക്കുന്നു.
ഹായ് ഫ്രണ്ട്സ്, Kuttanad Village Fishing പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സീസണിലെ ആദ്യത്തെ കുഴിവെട്ടില്ല കേട്ടോ. അതായത് നമ്മൾ തനിനാടൻ സ്റ്റൈലിൽ നമ്മുടെ തേക്ക് വാട്ടൊക്കെ ഉപയോഗിച്ചത് ഈ കുഴി ഉണ്ടല്ലോ പറ്റിച്ച് പരമായി കേട്ടോ. ഞങ്ങൾ ഞാനും ജിനോയും സലേഷനുമാണ്.
എന്നാ ഒരെണ്ണം അടിച്ചു.
ചേച്ചി കാപ്പി കൊണ്ടു കേട്ടോ. തെറ്റിദ്ധരിക്കണ്ട വേണ്ട, ഇത് കാപ്പി തന്നെ കേട്ടോ. ചൂട് ചൂടുണ്ടോ?
കട്ടൻ ചായ.
ആ അയ്യോ ഞാൻ കാണാം, സോറി. അപ്പോൾ അതെ നല്ല ഈ കുഴി ഉണ്ടോ, നല്ല അത്യാവശ്യം നല്ലൊരു മീനുണ്ട് കേട്ടോ. നല്ല ഉഗ്രൻ മീൻപിടുത്തമാണ്. നമ്മുടെ പുരാതന കാലത്ത് കാണിക്കുന്ന സംഭവം തന്നെ അല്ലാണ് തേക്ക് വാട്ടോണ്ട് ഉപയോഗിക്കുന്നത്.
അതെ,
അപ്പം പറ്റിച്ച് വരുന്ന ഭാഗം കാണിക്കുന്നത് നല്ലൊരു കുഴഞ്ഞു കേട്ടോ. നല്ല വെള്ളം ഉണ്ടായിരുന്നു, നല്ല പറ്റിച്ച് കഴിയുമ്പോൾ തന്നെ കുഴഞ്ഞു കേട്ടോ. അപ്പം വീട്ടിലേക്ക് പോകലണ്ണ.
മീനൊക്കെ ചാടാൻ തുടങ്ങി.
അതെ
അപ്പം tea break,
Have a tea break then fishing.
അതെ
Tea മാത്രമാണ് കേട്ടോ.
അതെ ഓക്കെ.
പിന്നെ മുട്ടടിക്കുവാണോ?
മുട്ട മുട്ട മുട്ടിടുക മുട്ടിടുക, പരമ്പരാഗത മുട്ട്,
കോരി പറ്റിക്കാനാ കുഴി കേട്ടോ. ഇതെന്തോ അങ്കങ്ക ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പരമ്പരാഗത മുട്ടിടിയിൽ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. മഴയുണ്ട്, മഴ പെയ്താ പണിയാവും.
ആ നല്ല
അത്
ആ ചാക്കിടുന്നില്ലേ, കിടക്കുന്നു ഒരു ചാക്ക്.
ചെടിയിലേ
ആ എന്നാ എന്നാ ക- ക- എന്നാ കണ്ണാവുന്ന എല്ലാ കണ്ണാവുന്ന
അപ്പൊ നമ്മൾ അംഗം തുടങ്ങാൻ പോവാ. ഈ കുഴി നമ്മൾ പറ്റിച്ച് തകർക്കാൻ പോവാ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാണിക്കാം.
ഉണ്ടല്ലോ ഉണ്ടല്ലോ അല്ലേ?
രണ്ട് വരാനുണ്ട്.
വരാലുണ്ടെന്നാണ് പറയുന്നത്.
ഞാൻ തരല്ലോ ഇട്ടാണല്ലേ. മൊത്തം മണ്ണാണ് ഇവിടെ.
മണ്ണ മണ്ണ
ആ ഇതാണ്
ആഹാ, അങ്ങനെ മാൻ പവർ എഞ്ചിൻ വർക്കായിരിക്കുകയാണ്. ഈ കുഴിയാ പറ്റുന്നത്. ഈ കണ്ടത്തിൻ്റെ ചാലിലേക്ക് തള്ളിവിടുകയാണ്.
ചാടുന്നു ചാടുന്നു.
വരാലൊക്കെ അവിടെ ചാടുന്നുണ്ട് കേട്ടോ. വെള്ളം അനങ്ങാൻ തുടങ്ങിയപ്പം മീൻ മേലോട്ട് ചാടുന്നു.
അങ്ങനെ മീൻ പിടിച്ച ചേട്ടൻ പിടിച്ചില്ലേ?
മീനുകൾ ഇവിടെ കിടന്ന് അംഗം കളിക്കുക. ഒരു കൂട്ടം കാണിച്ചത് ഒട്ടിങ്ങി നിൽക്കുന്നുണ്ട്. ഒടിങ്ങി വരാൽ ചാടി കരയ്ക്ക് കയറുന്നുണ്ടോ? വരാൽ ചാടി കരയ്ക്ക് കയറുന്നു.
ഫോൺ നോക്കുന്ന വീടിനാണോ?
ഇറങ്ങി തിരിച്ചിറങ്ങിപ്പോയി. കുഞ്ഞ് പൊടിങ്ങി നിൽക്കുന്നുണ്ടോ? കാണാൻ പറ്റുന്ന വെട്ടക്കുറവാണ്. പൊടിങ്ങി വയമ്പും കുഞ്ഞുങ്ങളാണ്. ഇതെല്ലാം ചത്തു പോകുന്ന മീനുകളാണ് കേട്ടോ. ഇത്ര കുഞ്ഞിലെ കോടിക്കണക്കിന് മീനുകൾ ചത്തുപോകുന്നു. ഇഷ്ടം കിടക്കുന്നുണ്ട്. അവിടെ നിന്ന് ആ വലിയ തോട്ടിൽ നിന്ന് ഇങ്ങോട്ട് ചെറിയ തൂമ്പ് ചെറിയ ഒലിപ്പുണ്ട്. വെള്ളം പറ്റുന്നതനുസരിച്ച് മീനുകളെല്ലാം ഓടി അതിൻ്റെ ഇടയ്ക്കോട്ട് വരുന്നുണ്ട്.
റൂം അടക്കേണ്ടി വരികയാണ്. മുമ്പിന് വെള്ളം വിട്ടിട്ടാണ്
ഒരാളുടെ മുതുക് മേളിൽ കാണാൻ
അവിടെ നമ്മളങ്ങോട്ട് വരുമ്പോ അത് ആ ഉള്ളത്തിൽ കൊണ്ട് വരും.
അമ്പടാ ഉണ്ടോ ചാടി ചാട്ടം കണ്ടോ?
കുളാൻ നോക്കുന്നത് ആണല്ലേ?
തൂമ്പിനകത്ത് മീനുണ്ട്.
പക്ഷേ വലിയ തലയെടുക്കുന്നത്
എനിക്ക് വെള്ളം വരുന്നുണ്ടോ? അത്
വെള്ളം വരുന്നുണ്ട്.
പണിയായി.
വരാൽ ഇഷ്ടം വരാൽ തല കണ്ടോ? അമ്പടാ ഉണ്ട്. കാണാൻ പറ്റുന്നുണ്ടോ ഗെയ്സ്? ഇതാ മുതുക്. ആഹാ, ഒരാളുടെ തല പൊങ്ങി വരുന്നുണ്ടോ? അതിപ്പോ ഡൈവ് ചെയ്യുക, ഇപ്പൊ ഡൈവ് ചെയ്യും. ആഹാ, ആ ഉണ്ടോ? ഉണ്ടോ?
ആ ആ ആ
അമ്പടാ. ആഹാ,
എടുത്താ കേട്ടോ.
അത് കാരണം മൂന്നെണ്ണം മുഴുത്ത.
ആ
നമുക്ക്
വെള്ളം പറ്റുന്നതനുസരിച്ച് മീനുകൾക്ക് വെപ്രാളം കൂടി.
ആവശ്യം കൂടി ആവശ്യം കൂടി.
ഇതിനും കൂടുതൽ അപ്പുറം.
കുഴി അങ്ങനെ തേക്കൊണ്ടിരിക്കുക കേട്ടോ. വെള്ളം പറ്റിക്കൊണ്ടിരിക്കുകയാണ്. നല്ല പണി തന്നെ കേട്ടോ. നമ്മുടെ മോട്ടോർ അടിക്കുന്ന നല്ലത് പഴയ കാലത്തെ പരിപാടിയാണ് കണ്ടോ. തേക്ക് പാട്ട, പഴയ തേക്ക് പാട്ട എടുത്ത് ഉണ്ടാക്കി ഞങ്ങൾ കണ്ടോ. മോട്ടോർ മേടിക്കാനുള്ള പരിപാടിയൊന്നും ഇല്ല, കാരണം അതിനുള്ള ഇത് നമ്മുടെ ഇല്ല. ഇപ്പം അപ്പം ഞങ്ങൾ കണ്ട കൈപ്പണി ചെയ്യുക. നമ്മളെ എന്നെ സഹായിക്കാൻ കാവാലത്ത് ജിനോയും വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, വെള്ളം പറ്റിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും മീനുണ്ട് കേട്ടോ. കണ്ടോ, കുഴി അങ്ങനെ പറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. കണ്ടോ, നമ്മുടെ കുഴിയാണ് കേട്ടോ. രണ്ട് വർഷം മുന്നേ കുഴി പിടിച്ചപ്പോഴത്തേക്കാണ് വഴക്കുണ്ടായത് കേട്ടോ. ഒരു ചേട്ടനായിട്ടൊക്കെ വിഷയം ഉണ്ടായത്. മുപ്പലി കുത്താനൊക്കെ വന്നേ കുഴിയായി കേട്ടോ. അപ്പോൾ ഈ തൂമ്പിന് ഒലിപ്പുണ്ടല്ലോ, ഈ തൂമ്പിന് ഒലിപ്പടയ്ക്കാതെ വെള്ളം പറ്റത്തില്ല കേട്ടോ. കണ്ടോ, തൂമ്പ് കുഴി ഇത് അഴുക്ക് കുഴിയൊന്നുമല്ല. ഇതിപ്പോൾ ഈ പാടത്തേക്ക് നമ്മുടെ നെല്ല് കൃഷി ചെയ്യുമ്പോഴത്തേക്ക് വെള്ളം കയറ്റുന്ന തൂമ്പാണ് കേട്ടോ. ഇത് നിങ്ങൾ പറയരുത്, ഇത് കക്കൂസും ചാലിലെ വെള്ളമൊന്നുമല്ല കേട്ടോ. പുറത്ത് ഈ റോഡിനപ്പുറത്ത് തോടാണ് കേട്ടോ, അവിടെ നിന്ന് വെള്ളം കയറ്റുന്ന കേട്ടോ. അപ്പോൾ അതിനകത്ത് അത്യാവശ്യം നല്ല രീതിയിൽ മീനുണ്ട്, അത് പിടിക്കാൻ പോകട്ടെ. അത് പോള കണ്ടോ, പോളയ്ക്കകത്തെല്ലാം ഈ മിന്നുന്ന നല്ല മീനാണ് കേട്ടോ. അപ്പം വരാലുണ്ടെന്ന് ഉറപ്പായി. അതുപോലെ തന്നെ ഈ കുഴി ഞങ്ങൾ ചേർമീൻ പിടിക്കും ഞങ്ങൾ. അപ്പോൾ ചേർമീനും കാണാൻ സാധ്യതയുണ്ട് കേട്ടോ.
വരാലിൻ്റെ പൂണ്ട് വിളയാട്ടം. ഏ ആ ചടുക്കണോ? ആഹാ ആഹാ, എന്നോ വരാലാ സാറേ ഇത്. അമ്പം പം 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 പം. ഇനിയും വരും, ഇനിയും വരും, ഇനിയും വരുവേ. ഇനിയും ഒരാൾ അവിടെ വരുന്നുണ്ട്, റെഡിയായി വരുന്നുണ്ട്, റെഡിയായി വരുന്നുണ്ട്. ആ
മച്ചന്മാരെ കണ്ടേ മീൻ കണ്ടോ, അതേ കാണിച്ചില്ലേ. ഇവിടെ ചവിട്ടി കഴിഞ്ഞാൽ മൊത്തം മീനാണ്. ഇത് കണ്ടോ
മീൻ ചാടി റെഡിയാക്കി പിടിക്കുന്നില്ലേ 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 നിൽക്കും.
കണ്ടോ, മുട്ട മരം കേട്ടോ. ഒന്നിൻ്റെ വാല കണ്ടല്ലോ, ഒന്ന് വലിയ വരാ കേട്ടോ. അങ്ങനത്തെ മീനെ കുഴിയത്തുള്ളൂ കേട്ടോ. ഇവിടെ എല്ലാം മീൻ ചവിട്ടുന്ന മീനാണ് കണ്ടേ, ഇവിടെ എല്ലാം മീനാണ് കേട്ടോ. ഇളക്കുന്നില്ല കേട്ടോ അല്ലേ.
ശാലം കൂടെ.
ചന്തയ്ക്ക് പോകേണ്ടി വരുമോ?
ആ ചന്തയ്ക്ക് ഞങ്ങൾ പോകും.
ചേച്ചി ഇറങ്ങാൻ റെഡി ആയി കേട്ടോ. ചേച്ചി ഇത് കേട്ടോ ആവശ്യം നിൽക്കുക, ഈ കുഴിക്കകത്തിറങ്ങി ചെറു പിടിക്കുന്ന പറയുന്നത്.
പണ്ട് പിടിച്ചിട്ടുള്ള സാഹസികമായിട്ടുള്ള കുഴിയായത്.
ആ അതാ പറഞ്ഞത്, സാഹസിക കുഴി. ഞാൻ പറഞ്ഞത് വീഡിയോ പറഞ്ഞിട്ടുണ്ട്, മുപ്പലി കുഴിയാ. മീൻ പിടുത്തം തുടങ്ങും കേട്ടോ. ഓ വരാറാണല്ലോ.
ചെമ്പല്ലിരിക്കുന്നുണ്ട്.
ആഹാ,
ഇതിനകത്തല ഇങ്ങനെ വരാൻ പിന്നെ കാര്യം നോക്കിയാ അത് വെള്ളത്തിൽ പോയാൽ കിട്ടത്തില്ല.
അത് പോയി ഇറങ്ങിപ്പോയി.
വട്ടവലുണ്ട് വട്ടവലുണ്ട് കോരിയിടും.
ഏ ഇതിനെ വരാതിരിക്കുന്നുണ്ടോ?
എന്ത് എന്ത് എന്ത്
ആ ബക്കറ്റ് കിട്ടതേ, ആ ബക്കറ്റ് ദേ ഇത് കേട്ടോ.
കുരുവല വേണോ?
വേണ്ട,
എനിക്ക് ഇവിടെ ഇവിടെ ആ വരാല് പയ്യെ പയ്യെ പറ്റി.
കാണിക്കാം. കണ്ടോ ഇതിനെ കണ്ടോ? കണ്ടോ
ആ കണ്ടോ?
അതുപോലെ പൊക്കത്തോട്ടില്ല.
വെക്കട്ടെ.
ആ ഒരു ആ ആണാണ്.
വേണ്ട,
സുമ ചേച്ചി വരാലോ ഒന്നേ.
ഏ
ആ
ആ നിക്ക് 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 നിക്ക്. അതിനാണ്
ഇത് കണ്ടോ,
തൊണ്ടാണത്. ആ വരാനുള്ളത്.
ദേ ഇങ്ങോട്ട് ബക്കറ്റ് ഇരിക്കുന്നുണ്ടോ?
എൻ്റെ ദൈവമേ. അതിനെ കളഞ്ഞേനെ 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 കളഞ്ഞു.
പറയണമെങ്കിൽ ഞാൻ മീൻപിടുത്തക്കാരനല്ല.
വേണ്ട പുറയി എടാ പോയി നിന്റെ തൊട്ട് പുറയി എടാ നിന്റെ തൊട്ട് പുറയി.
എനിക്ക് കണ്ണുണ്ട്.
ആ കണ്ടാ
നീ ഇപ്പൊ എടുക്ക് ചേച്ചി, എടുക്കരുത് ഇപ്പൊ എടുക്കരുത് ഇപ്പൊ എടുക്കരുത് ഇപ്പൊ എടുക്കരുത് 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 എടുക്കരുത്.
ആ എടുക്കത്തില്ല.
ഓ ഇവിടെ ഉണ്ടേ എന്ത് ചേച്ചി?
തൊട്ട് തൊട്ട് പുറയി.
ആ ഞാനുണ്ടോ എൻ്റെ പൊന്നെ. ആ ആ പിടിച്ചു.
പിടിച്ചോട്ടെ.
ഓരോ ഓരോ പോള തെളിച്ച് തെളിച്ച് വരും കേട്ടോ. അങ്ങോട്ട് പോകോട്ട് പോകുന്നില്ലോ.
ഇവൻ അങ്ങോട്ട് വരണം.
അത് അവിടം വരെ ആയില്ല.
അത് പയ്യെ
ഇത് കേട്ടോ,
ആ അതേണ്ട വരാലിൻ്റെ വാല് കണ്ടോ?
ഏ മുട്ടം വരാൻ തല
പിടിച്ചോട്ടെ.
വരാല വരാല.
പതുക്കെ പതുക്കെ തുണി വെക്കണം. അത് എടുക്കട്ടെ, അത് എടുത്തിട്ട് അടുത്ത്
ആ ആ കറക്റ്റ് ചെയ്തോളൂ ചേച്ചി. അയ്യോ അത് പോയി. പോട്ടെ. എന്നാടാ ചെറുതാണോ?
ചെറിയ
ആ ആണ്ട പോയി.
ചെറിയ
എൻ്റെ കല്ലിലുണ്ടോ?
ഒരു കാര്യം ചത്തു, ഒരു കാര്യം ചത്തു.
ഓ ഏ കാണിച്ച്. അയ്യോ ആണ്ടെ തല മാത്രമേ ഉള്ളൂ. അപ്പം നമുക്കേ സരക്ഷണ വെള്ളം തേങ്ങാ വാ. കണ്ടത്
വെള്ളം പിന്നെയും കൂടി, വെള്ളം പിന്നെയും കൂടി.
പരിപാടി ഇല്ലടാ.
ഞാനാ വണ്ടി വരാൻ വേണ്ടി കാത്തു.
വണ്ടി ബുക്ക് ചെയ്യുന്നുണ്ടോ? ഏതാ? ആ ആ
പക്ഷെ ഇവിടെ മീനെ പിടിച്ച് കൂട്ടുന്നുണ്ട് കേട്ടോ.
ആ ഓക്കെടാ ഓക്കെടാ. കാണാം കാണാം.
താണ്ട് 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 ആ കവറിനകത്താണോ?
നിർത്തിയല്ലോ ജൂലൈ.
പേടിയനെ
പൊക്കോട്ടെ പൊക്കോട്ടെ പൊക്കത്തോട്ടെ
ഒരു പുളകം പോകുന്ന പോക്ക് കണ്ടോ? ചേച്ചിയെ പീഡിപ്പിച്ച് കളഞ്ഞു. അത് ഒരു നിരു നിരുപദ്രവകാരിയാ കേട്ടോ,
പെട്ടു പെട്ടു പിടിച്ചു കേട്ടോ.
എനിക്ക് പേടിയാ അതിനെ. അതിനെടുത്ത് കളഞ്ഞു.
കളയണം കളയണം.
ഇടിക്ക് നാക്കോട്ട്
നിരുപദ്രവകാരിയാ.
ആ
കണ്ടത്തിലറി
ഇനിയിപ്പം ധൈര്യമായിട്ട് ഇതിനെ പിടിക്കുമായിരുന്നു.
ഓ എന്റെ മോനെ, പേടിയാണ് സാധനം ഇത്.
ഇങ്ങനെ പിടിച്ചു.
ആ വട്ടോല മാറ്റി പിടി.
ചേച്ചി ഇവിടെ വരാറുണ്ടേ, ഇവിടെ വരാറുണ്ടേ.
ആ നോക്കാൻ പോന്നേ.
ഓഹോ, ചൂർമീനാണോ വരാലാണോ അത്? ചൂർമീനാണോ വരാലാണോ? അത് നോക്കിയെടുക്കണേ, നോക്കിയെടുക്കണേ.
നോക്കിയ നോക്കിയതാ. ഇല്ല ഇല്ല.
ഇതാണ് അടുത്ത വരാല്. ചേച്ചി ആ വരാലിനെ കണ്ടോ ചേച്ചി?
കണ്ടു കണ്ടു.
അതിനാണ് വരുമാണോ?
വരാലാണോ അതോ ചീർമീനോ?
ആഹാ, അവിടെ ഇവിടെ എല്ലാം വരാല്.
പോടാ അങ്ങ് പോ.
ആ വട്ടവലയ്ക്ക് കോരി ചേച്ചി.
അയ്യോ,
ആ ഇനിയിപ്പോ ധൈര്യമായിട്ട് ഇറങ്ങാലോ.
ആ വട്ടം
അയ്യോ, ഒരു വലിയ കാര്യം.
അത് കാര്യം. വരാലുണ്ട്, കാര്യമുണ്ടല്ലേ. ഒരു കോരിന് വരാലും കാര്യം. ഏ പുറകിലൊരു കള്ളൻ ഇരിക്കുന്നുണ്ട്. ആ മുമ്പത്തെ വരാല് എന്റെ വാല് കാണാം കണ്ടോ?
കണ്ട് കണ്ട് കണ്ട്
വാല് കണ്ടോ?
ഇരിക്കുന്നല്ലേ.
ആ അത് തന്നെ. ആ ഇങ്ങ് വന്നു ഇങ്ങ് വന്നു ഇങ്ങ് വന്നു ഇങ്ങ് വന്നു ഇങ്ങ് വന്നു കുഴിക്കകത്ത് വന്നു. ഈ
ഇവിടെ
തേക്ക് പട്ടയ്ക്ക് തുറന്നു വന്നിട്ടുണ്ട്.
തിരക്ക് മുഴുവൻ ഇവിടെ വന്നിട്ടുണ്ട്.
ഇങ്ങനെ ചേച്ചി
തേ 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 കണ്ട വന്നാണ്ട് പോകുന്നു. ചേച്ചി കണ്ടോ? ചേച്ചി തൊട്ട് മുന്നി.
കണ്ടു ഞാനെന്നെ.
ആരെ പിടിക്കാൻ പേടിയാ,
ഞാൻ എന്റെ വെച്ചിട്ട് പോകും.
മൊത്തം കുളമാക്കും. അത് കാര്യമാണ് ചേട്ടാ,
കാര്യമായിട്ട്
കാര്യ കാര്യ.
പത്തോളം എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നാ? ഓർമ്മിക്കണ്ടായിരുന്നാ?
ഞാനത് ഓർത്തു.
ഞാൻ ഇറങ്ങുമ്പോഴാണ് വിളിച്ചല്ലേ? ഞാൻ വിളിച്ചല്ലേ?
ഞാൻ ഓർത്തു.
ചെമ്പല്ലി എന്നോ ചെമ്പല്ലി അത്
വട്ടോല് വേണോ?
ചുമ്മാ അങ്ങോട്ട് വെച്ച് കൊടുത്താൽ മതി. വട്ടമല്ല ചാടി കയറിക്കോളൂ.
കേട്ടില്ലേ?
വേണ്ട വേണ്ട.
ഏ ആ തല കണ്ടോളൂ.
ഇത് കണ്ടോ?
ഉമ്പോ
ഈ കര വലിപ്പമുണ്ടോ? ഈ കര വലിപ്പമുണ്ടോ?
എടാ, ഇതന്നെ ചേർന്നില്ലേ?
ചേർമീനാ,
വരാലോ.
വരാല വരാല.
വരാല വരാല. ചേർമീൻ്റെ വലിപ്പം ഉണ്ടെന്നേ ഉള്ളൂ.
മറ്റേ ഇവിടെ
അപ്പുറത്ത് പോകല്ലേ. ഇവിടെ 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 ഇവിടെ. അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ തന്നെ. അതാണോ ഇതാണോ അതാണോ ഇതാണോ?
എന്താ പൊന്നടാ
എടുക്കടാ, പിടിക്കടാ, പിടിക്കടാ.
എന്റെ കൈ.
ഇതാര് ജയിക്കും ആര് ജയിക്കും ആര് നോക്കും?
കളഞ്ഞ
വരാല തന്നെ ജയിച്ചു, വരാല തന്നെ ജയിച്ചു. ആ ചേച്ചിയുടെ വലയ്ക്കകത്ത് കയറി, ചേച്ചിയുടെ വലയ്ക്കകത്ത് കയറി.
കേറിയേ.
ആ
ചേച്ചി വിട്ടോ വിട്ടു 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 വിട്ടോ.
ഏ, പാത് മാറ്റി പാത്ത മാറ്റി.
ഞാൻ അത് കാണിക്കാൻ കാണണം.
ഇതാണ് വരാല്.
എന്നാ വരണം ഇത്. എന്റെ കാല് കണ്ടോ? ഒന്ന് രണ്ട് രണ്ടര കാല്, രണ്ടര അടി.
രണ്ടര കാല്, രണ്ടര അടി.
ആ
കാര്യം ഓടിച്ചിട്ട് പിടിക്കുന്നു. കയറിയോ അതിനകത്ത്? അപ്പുറത്ത് പോവല്ലേ?
നീ കേറും ഇപ്പഴേ കോഴി.
അപ്പുറത്ത് പോലെ.
ഇതേ ഇവിടെ
അതാ വട്ടവലക്കകത്ത് കോരിയിടുന്ന.
അത് കഴിയണാവോ?
കഴുകാം.
കഴുകാം കഴുകാം.
പിന്നെ
ഞാൻ പാട്ടവണ്ടി കോരി പിന്നെ നടക്കണമെങ്കിൽ
ഇതല്ലടാ എന്താ വരാൻ നിൽക്കണം ഒരു ആ ഇതുണ്ട് അര മീറ്റർ കേട്ടോ.
എന്നാ ഉമ്മ
എന്നാ സാധനം നിൽക്കണം തലക്ഷണ. അയ്യോ ഇതിന്റെ മണ്ടവനാണോ ചെറുവനോ?
അതുകൊണ്ട് അടുത്ത അത് പൊക്കത്തോട്ടിട്ടു.
ഇങ്ങോട്ട് നോക്ക് നോക്കട്ടെ. മീൻ കാണിച്ചു കേട്ടോ. ഈ നാടൻ പറയാം, നാടൻ പറയാം കേട്ടോ.
ചേർമീൻ പോലുള്ള വരാല്.
ഇത് നാടനാ കേട്ടോ.
എന്റെ ദൈവം, എന്റെ മേല് മുഴുവൻ
ഇതേ ഇത് കണ്ടോ?
ആയി
ഇതിനെ അയ്യോ വിട്ടുള്ള
അത് ചാടി മറിയുന്നുണ്ടോ? വേണ്ടേ, ഓടി ഓടി വരുന്നു
ആ പോളപ്പുറത്തോട്ട് ചേട്ടൻ അങ്ങോട്ട്
കുഴപ്പമില്ല.
ചേച്ചി. ഒരു മുഴുത്ത വരൽ കിടക്കണം ചേച്ചി. ഇവിടെ ഇവിടെ ചേച്ചി തൊട്ട് തൊട്ട് മുന്നിൽ തൊട്ട് മുന്നിലുണ്ടായിരുന്നു.
ഞാൻ കൊടുത്ത് വരാല്ലേ
കണ്ട് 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 പാട്ടൊക്കെ എന്നെ കൊള്ളു.
ആ ആണ്ടാണ്ട ആണ്ടാണ്ട പാട്ടക്കുഴിയിൽ ഒരെണ്ണം വന്നിട്ടുണ്ട്. പാട്ടക്കുഴിയിൽ ഒരെണ്ണം വന്നിട്ടുണ്ട്.
പുറകെ
കാലിൽ ചോട്ടി
വരാനുണ്ട്.
ഓർമ്മ കടയല്ലാണ് ഓടിക്കേ.
പോരടി, കിട്ടത്തില്ല നിനക്ക്. അല്ലെന്നാ അവന്
അതല്ല ഇത് ഒരൻ
രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അണ്ണണ്ട അണ്ണണ്ട അണ്ണാണ്ട വരുന്നു. എടാ പാട്ടക്കുഴിയിലുണ്ടാ. എല്ലാം ഇങ്ങ് വന്നു കേട്ടോ.
അങ്ങോട്ട് പോകണ്ട.
അണ്ണാ എല്ലാം പാട്ടക്കുഴി വന്നെന്ന്. അണ്ണ ചെമ്പല്ലി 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 ചെമ്പല്ലി.
അയ്യോ ഇവിടെ കാല് വെക്കാൻ പറ്റും. ഇത് കണ്ട കാല് ഉണ്ടാക്കില്ലേ?
ആണ്ട് കണ്ട് കണ്ട് മൊത്തം കാരി. ഇവിടെ വരാലാണ് ആ കുഴിക്കകത്ത് കിടപ്പുണ്ടാ ചേച്ചി. ആ ആ കുഴിക്കകത്ത് എന്ത് തോണ്ടിക്കേ ചേച്ചി?
ഏ
ആ കുഴിക്കകത്ത് ഇങ്ങോട്ടും തോണ്ടിക്കേ.
ഓർമ്മ
ഏത് കുടിക്കാതെ
ആ ആ കുഴിക്ക ആ പാട്ടക്കുഴിക്കകത്ത് നിന്ന് വരാതെ എന്ത് കിടക്കുകയെന്ന്. ഒരു കാരിപ്പുളുന്നല്ലേ മേളിൽ കിടക്കുന്നേ? ചവിട്ടല്ലേ സെലക്ഷനാ കണ്ടൊരു കാരിപ്പുളുന്ന് ഇവിടെ കിടക്കുന്നു. കാലിന് വേണ്ടിയിട്ട് ദാണ്ട മേളി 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 രണ്ടങ്ങ് മേളി ചേർത്ത്.
അത് കണ്ട് ചെറുതോ
പക്ഷെ അത് കാലെ കൊള്ളരുത്.
ഇല്ലെന്ന്.
ഒന്നുകൂടെ ഉണ്ട്. ഇങ്ങേറ്റം ഇങ്ങേറ്റം ഇങ്ങേറ്റം. ഇത് കണ്ടോ, ഇത് കണ്ടോ? കേറടാ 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 കേറടാ. തിരിച്ചു പോയി തിരിച്ചു പോയി തിരിച്ചു പോയി. പാട്ടക്കുഴിക്കകത്ത് പാട്ടക്കുഴിക്കകത്ത് പോയി.
ഇതിനോ അടുത്തൊന്ന് പിടിക്കുന്നോ?
ഞാൻ പറയോ?
അവിടെ ഒരേ പൊസിഷൻ തന്നെ പിടിക്കാതെ
അതെ, ക്യാമറ പിടിക്കേ.
നിങ്ങൾ എല്ലാരെയും ഒരേ റൗണ്ട് എടുത്ത് പിടിക്കും.
കരച്ചിരിക്കുന്ന ആൾക്കാരെ ഒന്ന് കാണട്ടെ.
ഒറ്റ പൊസിഷൻ തന്നെ നിന്ന് പിടിക്കാതെ.
ഈ ചേച്ചിയുടെ കാലെ കൂടെ കയറി വരുന്നു ഒരെണ്ണം. ഈ ഈ കാണുന്ന മുതുക് കണ്ടോ?
അത് അത് വിത്താ, വിത്ത്.
അത് വിത്ത വിത്താന്നേ, വിത്തിനുള്ളൂ അതൊക്കെ. അപ്പൊ നോക്കണം എങ്ങോട്ടാ പോകുന്നു നോക്കണം അതൊക്കെ.
അത് വിത്താ. വിത്തിന് വീട്ടിൽ വളർത്തു വരാൻ കാരണം കണ്ടത്തിൽ ഇറങ്ങാൻ മേലാത്ത അവസ്ഥയായി.
അതിലെ കാണാം അല്ലേ? അതിലെ കാണായിരുന്നു.
അതിന്റെ വേറെ മീനുണ്ട്.
അതെ, അതുണ്ടായതുകൊണ്ട് എന്തെങ്കിലും മീനുണ്ട്.
ഈ സാധനം ഈ സാധനം മൊത്തം കെട്ടിയടിക്കും.
അവിടുന്ന് വലയും കുടിച്ചു.
ഞാൻ ഒന്ന് പിടിച്ചിട്ട് വരാം.
വേണ്ട വേണ്ട, ചെമ്പല്ലി ചെമ്പല്ലി മുട്ടൻ ചെമ്പല്ലി.
കാപ്പി തരണേ ചേച്ചി.
ഇവിടെ പിന്നെ നിൽക്കുകയാണ്.
ചേച്ചി കാപ്പി തരണേ ചേച്ചി.
കാപ്പി തീർന്നു. അവളോട് പറയാം, അവിടെ ഇരിപ്പുണ്ടോടാ?
ഓ അത് പിടിച്ച കാര്യമില്ലല്ലോ.
അവളോട് പറഞ്ഞ വഴി വിളിച്ചിട്ടൊക്കെ ഫോൺ പോലും എടുക്കുന്നില്ല.
തെറി വിളിക്കരുത്.
അല്ലെന്ന് കൊച്ചിൻ്റെ കാര്യം പറഞ്ഞു. ഫോൺ വിളിച്ച് ഫോൺ എടുക്കണ്ടേ?
ഇന്നലത്തെ വീഡിയോ ഒക്കെ തരണം. ഓരോ സെക്കൻഡിലും തെറി വിളിയാ. എന്റെ പോരെ കട്ട് കട്ട്.
പത്തതിലേ ഇല്ല ഈ കാര്യം.
അണ്ണാ ആരാ നീ?
അത് ഓടി വന്ന് കയറിയോ? ആഹാ,
എന്നാ
ഓടി വന്ന് കയറി.
കാര്യനെ ഞാൻ നോക്കി. വെള്ളം വരെ ഭയങ്കര.
ഇത് കാൽച്ചോട്ടി കിടപ്പുണ്ട്. ഈ കാൽച്ചോട്ടി കിടപ്പുണ്ട്. ഈ കാൽച്ചോട്ടി കിടക്കുന്ന വരാൽ.
ഈ കാര്യം
ആ അതിൻ്റെ കാര്യമുണ്ട് ഇവിടെ.
വരാല് പിന്നെ എങ്ങനെയല്ലേ പിടിക്കുക?
അതാ മുന്നേ പോയി, മുന്നോട്ട് പോയി വരാൽ.
കിട്ടത്തില്ലേ? പത്തവില ഉണ്ടല്ലോ കിട്ടുന്നു.
വട്ടാണ്ട് വട്ടവല പുറകെ ഇരിക്കുന്നു, അത് മേടിക്ക്.
എന്നാ കിട്ടിയോ?
കാര്യം കാര്യം
കൈകൾ ഇതിനകത്തില്ലായിരുന്നു തലത്തി.
വരാലും കാര്യം അട്ടി അടിച്ച് കിടക്കുന്നുണ്ടോ?
ആ ഇങ്ങോട്ട് ഇളക്കി വിടും.
വാ, ഈ ഇത് ഇത് തട്ടി വിട്ടാൽ മതി. ഇതും തട്ടി വിട്ടാൽ മതി. ആ ചെമ്പലി ഇരിക്കണത് തട്ടി വിട്ടാൽ മതി. എനിക്കത് കയറിക്കുള്ളൂ. ഇങ്ങോട്ട് വിട്ടോ, ഇങ്ങോട്ട് വിട്ടോ, പുറോട്ട് പോക്കോട്ടെ, പുറോട്ട് പോക്കോട്ടെ, പുറോട്ട് പോക്കോട്ടെ. നനക്കി കൊടുത്താൽ മതി.
കാര്യം
ഒരു കമ്പ് ഞാൻ
ഇളക്കി പൊക്കത്തുനിന്ന് മൊത്തം ഇളക്കി ഇങ്ങോട്ട് പോകും.
അവിടെ നനക്കി കൊടുത്താൽ രണ്ട് കാര്യം വെച്ചിട്ടുണ്ട്. കാരി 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 വംശനാശം വന്ന മീനുകളാണ്, കിട്ടാനില്ല സാധനം.
നല്ല പോസ്റ്റ് കമ്പ വിനോദ തന്ന കമ്പ് നല്ല സൂപ്പർ.
കിട്ടിയ കമ്പതാണത്. ഞാനത് ബലം നോക്കിയില്ല. കാര്യങ്ങൾ കീറുന്ന കണ്ടോ?
ചെറുപ്പടി എങ്ങോട്ടാ ഇത് പോണേ?
അത് ഒഴുക്കിനെതിരല്ലേ കയറത്തുള്ളൂ.
വരാലിനൊക്കെ മൂടി വെച്ചിരിക്കുകയാണ്.
ആണ്ടാ ആണ്ടാ.
അവനെ പിടിക്കും. എവിടെ പോവും, എവിടെ പോവും?
ആ ഇതുകൂടെ അതോ നോക്കുന്നു. കണ്ടാ താത്തേ താത്തേ ഒരു കാര്യമുണ്ട്. ഇടയ്ക്ക് മാറ്റരുതേ, ഉണ്ട് ഇതിനകത്തുണ്ടേ.
വേണ്ട, കാലിൻ്റെ ചുവട്ടിലോടെ കാര്യമാണോ വരാകണമെന്നാണോ?
ഇരിപ്പുണ്ടോ ചേട്ടാ?
അതേണ്ട വരാൽ.
ഏ
തീർന്നില്ലേ?
ആ കിടക്കി പോകരുത്.
ആ തപ്പ് തപ്പ് തപ്പ്.
ഇല്ല, അവിടെ ഇനി ഒന്നുമില്ല. ആ ആ കണ്ണനെ എടുത്തോട്ടെ.
എടുക്ക എടുക്ക.
ആ പോട്ടെ പോട്ടെ. അതേണ്ട, അവിടെ ചേച്ചിയുടെ പുറകിലുണ്ടോ മീൻ?
ഇടയ്ക്കിടയ്ക്ക് ഇവിടെ നോക്കട്ടെ. ഇടയ്ക്ക്
അത് അത് കുടഞ്ഞിട്ടു, അത് കുടഞ്ഞിട്ടു, അനക്കാതെ
അത് കുടഞ്ഞിട്ട്
ഇത് പറഞ്ഞാൽ സ്ഥലമില്ല.
പൊങ്ങത്തില്ലേ?
അങ്ങോട്ടിന്
അത് ചാടിപ്പോയി.
അപ്പൊ മീൻ പിടുത്തുന്നുണ്ടേ ഒതുങ്ങി കേട്ടോ. വരാലിന്റെ പിടുത്തമെല്ലാം കഴിഞ്ഞല്ലോ. ഉണ്ടോ?
ഓ ഇനി ഒന്നാമത്തെ ഉണ്ട്.
ഉണ്ടുണ്ട്.
രണ്ടെണ്ണം ഉണ്ട്.
അത് വിത്തിന് ഞങ്ങളിടും.
ആ പിടിച്ചോടി വിത്തിട്ടേക്കണേ. ആ ഇവിടെ
പിടിച്ചാ കൈ കിട്ടത്തില്ല, മണ്ണായതാണ്. അപ്പൊ ദേ മച്ചന്മാരെ, നമ്മള് ദേ ആ തേക്കുവാട്ടം കൊണ്ട് തേകി കുഴി പറ്റിച്ച് ആ മീനാണ് ഇത് കണ്ടോ, മീൻ നമ്മൾ മൊത്തം വേണ്ട ഇവങ്ങ് കൊണ്ടുവന്നിട്ടുണ്ട്. കുറെ ഇട്ടോണ്ടിരിക്കുക, നമ്മൾ ഫ്രിഡ്ജിനകത്ത് സാധനം ഇട്ടോണ്ടിരിക്കുക.
പഴയ പഴയ ഫ്രിഡ്ജ്, പഴയ ഫ്രിഡ്ജ്, വർക്ക് ചെയ്യുന്ന ഫ്രിഡ്ജല്ല,
പഴയ ഫ്രിഡ്ജാ കേട്ടോ ഇത്. ഇന്നാള് കമന്റ് ചോദിച്ചു ഈ പെട്ടി എവിടെ കിട്ടുമെന്ന്. ഇത് ഫ്രിഡ്ജ് പോയ ഫ്രിഡ്ജിന്റെ എല്ലാം ഇളക്കി കളഞ്ഞിട്ട് ആ സാധനം ഇത്. ഇതാകുമ്പോ നല്ല കൂളിംഗ് ആയിട്ട് കിടന്നോളൂ.
കൂളിംഗ് അല്ല,
കൂളിംഗ് അല്ല, വെള്ളം.
അല്ല, അതിന്റെ ആ കൂളിംഗ് ഉണ്ട് ഈ ഫ്രിഡ്ജിന്റെ മറ്റേ ഈ
അത് ശരി.
ആ കൂളിംഗ് ഉണ്ട്, വെള്ളം ചൂടാകത്തില്ല.
തെർമോക്കോൾ സംഭവം. ആ അത് വെള്ളം ചൂടാകത്തില്ല ആ സാധനം, അതാണ്.
ആ ഇട്ടോ
അല്ലാതെ അപ്പം നമ്മളാ മീനെല്ലാം ദേ കണ്ടോ, കാണിച്ചാൽ മതി, അങ്ങോട്ട് ഇറങ്ങിക്കോളൂ.
എമ്പല്ലി.
കണ്ടോ, ചെമ്പല്ലി നല്ല മൂർത്ത ചെമ്പല്ലി, കാരി, വരാല്, എല്ലാ ഐറ്റവും ഉണ്ട് കണ്ടോ. ഇതെല്ലാം അവള് പിടിച്ച, അവള് കുളത്തിടാൻ വളർത്താൻ വേണ്ടി പിടിച്ചത്.
നമുക്ക് അത് ചെയ്യല്ലേ,
അത് മൊത്തം അവിടെ ഉണ്ട്. ഇത് ഞങ്ങളുടെ
നമുക്ക്
ഇതിനകത്ത് കിടന്ന് അങ്ങോട്ട് ഇട്ട് ഞങ്ങൾ
അതിനകത്ത് കിടന്നിട്ട് ഞങ്ങൾ പറ്റില്ല.
അങ്ങോട്ട് നോക്കിയാൽ
അതല്ല ഞങ്ങൾ താമസിച്ചത്.
പത്തനംതിട്ട.
നഷ്ടമൊന്നുമില്ല.
ഞങ്ങൾക്ക് നഷ്ടമില്ല.
പറഞ്ഞോ.
ഞങ്ങളുടെ വീഡിയോ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണെങ്കിൽ ഞങ്ങളുടെ വീഡിയോ ഒന്ന് ഫോളോ ചെയ്തിരിക്കുക. അപ്പം അടുത്ത വീഡിയോ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോ ആയിട്ട് ഇനി വരുന്നതായിരിക്കും. അപ്പം ഓക്കെ.